നമസ്കാരം. പത്തനംതിട്ടയിൽ നിന്നുള്ള നിർമ്മാതാവും സംവിധായകനും ചേർന്ന് പൂർണ്ണമായും pathanamthitta ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ ചിത്രീകരിച്ച superjimny വെള്ളിയാഴ്ച തിയേറ്ററുകളിലെത്തും. സംസ്ഥാനത്തൊട്ടാകെ 35 സെന്ററുകളിൽ ചിത്രം റിലീസ് ചെയ്യുമെന്ന് നിർമ്മാതാവ് രാജേഷ് മലയാലപ്പുഴ, സംവിധായകൻ അനു പുരുഷോത്ത്, MJ Prasad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചാനൽ അവതാരക മീനാക്ഷി മുഖ്യവേഷത്തിലെത്തുന്ന ചിത്രത്തിന് രചന നിർവഹിച്ചിരിക്കുന്നത് സംവിധായകൻ തന്നെയാണ്. ചെങ്ങറ എസ്റ്റേറ്റ്, കൊടുമൺ, തിരുവല്ല, അടൂർ എന്നിവിടങ്ങളിലായിരുന്നു ചിത്രീകരണം. കുടശനാട് കനകം, കോബ്ര രാജേഷ്, കലാഭവൻ റഹ്മാൻ, കലാഭവൻ നാരായണൻകുട്ടി, സീമ ജി നായർ, പ്രിയങ്ക, ഡോക്ടർ രജിത് കുമാർ, ജയകൃഷ്ണൻ, ജയശങ്കർ എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ വേഷമിട്ടിട്ടുണ്ട്. പച്ചത്തപ്പ് എന്ന ആദ്യ ചിത്രത്തിലൂടെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയ സംവിധായകൻ അനു പുരുഷോത്തിന്റെ രണ്ടാമത്തെ ചിത്രമാണ്. പരിസ്ഥിതി സംരക്ഷണം, മാലിന്യ നിർമ്മാർജ്ജനം, ലഹരി വിരുദ്ധ സന്ദേശം എന്നിവ ഉൾക്കൊള്ളിച്ച് കുടുംബ പശ്ചാത്തലത്തിലാണ് സിനിമ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞു.
എൻ്റെ പേര് രാജേഷ് മലയാലപ്പുഴ. ഞാനൊരു സാധാരണപ്പെട്ട വ്യക്തിയാണ്. ഇതുപോലെ സിനിമ ചെയ്യാനൊരു പ്രൊഡ്യൂസറൊന്നും ആകാനുള്ള ഇത് നമുക്കില്ല. എങ്കിൽ പോലും എൻ്റെ ഇതുവരെയുള്ള കഷ്ടപ്പാടിൻ്റെ അത് വെച്ചാണ് ഞാൻ ഈ സിനിമ അനുവുമായിട്ട് പങ്കുവെച്ചത്. അനു പറഞ്ഞു, ഞാനത് ഉൾക്കൊണ്ട് ആ സിനിമയ്ക്ക് വേണ്ടുന്ന ഫണ്ട് പല രീതിയിൽ കണ്ടെത്തി സിനിമയുടെ ഫൈനൽ ഘട്ടം എത്തിക്കഴിഞ്ഞു. ഇനി 24-ാം തീയതി തിയേറ്റർ റിലീസാണ്. അപ്പോൾ സാധാരണപ്പെട്ട ഒരാൾക്ക് ഒരു സിനിമ എടുക്കാം എന്ന് ഇപ്പോൾ മനസ്സിലായി. കോടികളൊന്നും മുടക്കി പടം ചെയ്തില്ലെങ്കിലും ഒരു ചെറിയ സിനിമ അത് എല്ലാ പ്രേക്ഷകരും തിയേറ്ററിൽ പോയി കണ്ട് അത് എന്നെയും എൻ്റെ അണിയറ പ്രവർത്തകരെയും എല്ലാവരെയും അതിൽ നിന്ന് കരകയറ്റണമേ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അല്ലേ? എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ superjimny ടീമിൻ്റെ ഒരു സന്തോഷം അറിയിക്കുന്നു. നമ്മുടെ ഇങ്ങനൊരു പ്രസ് മീറ്റ് ഇവിടെ വിളിച്ചു കൂട്ടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് നമ്മുടെ pathanamthitta ജില്ലയിലാണ് ഇത് പൂർണ്ണമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചുറ്റുപാടുകളിൽ നാം കാണുന്ന ഏറ്റവും വലിയ വിപത്ത്, നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വിപത്തായ ലഹരിക്കെതിരെയാണ് നമ്മളിപ്പോൾ ഈ സിനിമ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ലഹരിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്കൊരു കൊമേഴ്ഷ്യൽ ലെവലിലോട്ടുള്ളൊരു സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും പിന്നെ അതിൻ്റെ കോമ്പോസിഷനും ഇതെല്ലാം നമ്മളെ വലിയ വെല്ലുവിളിയാണ്. അപ്പം ഒരു കൊമേഴ്ഷ്യൽ ലെവലിലുള്ള സിനിമയിലോട്ട് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ചോദിക്കുന്നതിൻ്റെ മറുപടിയായിട്ട് സംസാരിക്കാൻ ചെയ്തതുകൊണ്ട് നമുക്ക് അത്രയായിട്ടില്ല.
പൂർണ്ണമായി pathanamthitta ചെയ്യുന്ന ആദ്യ സിനിമയാണോ?
തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് pathanamthitta തന്നെയാണ് നമ്മൾ ചെയ്തത്. ആദ്യം തിരുവല്ലൈ ഇളമൻ മഠത്തിൽ നിന്നാണ് തുടങ്ങിയത്. പിന്നെ ചെങ്ങറ, മലയാലപ്പുഴ, കൊടുമൺ, അടൂർ, pathanamthitta സ്റ്റേഡിയം.
നായികാ പ്രാധാന്യമുള്ള ചിത്രമാണ്.
ശരിക്കും ഈ ഞങ്ങൾ ഈ സബ്ജക്റ്റ് ചെയ്യുന്നത് തന്നെ വലിയൊരു വെല്ലുവിളിയായിരുന്നു. ഇപ്പോഴത്തെ ഒരു നമ്മുടെ അറിയാമല്ലോ, ഈ ഒരു വർഷമായിട്ട് സിനിമയുടെ റിവ്യൂ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം അറിയാമല്ലോ, ഒരു എന്താ പറയുന്നത്, വയലൻസ് ടൈപ്പിലുള്ള മൂവികളാണ് കൂടുതലും നമ്മുടെ ഹിറ്റാകാറുള്ളത്. പക്ഷേ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇത്രയും വലിയൊരു വിഷയം നമ്മൾ ഡെയിലി ഒരു പത്രത്തിൽ പോലും ഈ ലഹരിയുമായിട്ട് കണക്റ്റഡായിട്ടുള്ള ഒരു ദിവസം കടന്നു പോകാത്ത ദിവസം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ ഒരു സബ്ജക്റ്റ് സമൂഹത്തിന് മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഘടകം. പക്ഷേങ്കിൽ അത് പ്രൊഡ്യൂസറെ സേഫ് ആക്കുക എന്നുള്ളതാണ് അതുപോലെ തന്നെ വലിയൊരു വെല്ലുവിളി. അപ്പം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് രീതിയിലാണ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സബ്ജക്റ്റ് ബേസ് എന്ന് പറയുമ്പോൾ ഒരു കോളനിയും ആസ്പദമാക്കിയാണ് സബ്ജക്റ്റ് മൂവ് ആകുന്നത്. അപ്പം അതിനകത്ത് മീനാക്ഷിയിലൂടെയാണ് സബ്ജക്റ്റ് കടന്നു പോകുന്നത്. പിന്നെ ഇൻഡസ്ട്രിയിലെ ആർട്ടിസ്റ്റുകളായ ഒരു 10, 20, 25 പേരോളമുണ്ട്.
സ്ക്രിപ്റ്റ്.